നമ്മളിൽ പലർക്കും വളരെ പരിചിതമായ ഒരു കാലഘട്ടമാണ് മലബാർ സമരങ്ങളുടേത്. 1792-ലാണ് ബ്രിട്ടീഷുകാർ മലബാർ പ്രദേശം കയ്യേറുന്നത്. ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിൽ കാർഷിക കലാപമായും വർഗീയ കലാപമായും ഒക്കെ വ്യാഖ്യാനിക്കപ്പെട്ടു പോന്ന ഒന്നാണ് മാപ്പിള കലാപം, മലബാർ ലഹള, ഖിലാഫത്ത് സമരം, മാപ്പിള ലഹള എന്നെല്ലാം അറിയപ്പെടുന്ന മലബാർ കലാപം. 1921 ഓഗസ്റ്റ് മുതൽ 1922 ഫെബ്രുവരി വരെ മലബാറിലെ ഏറനാട്, വള്ളുവനാട്, പൊന്നാനി, കോഴിക്കോട് താലൂക്കുകൾ കേന്ദ്രീകരിച്ച് ബ്രിട്ടീഷുകാർക്കെതിരായി മലബാർ മേഖലയിലെ മാപ്പിളമാർ ആരംഭിച്ച സായുധ കലാപമാണിത്. മതവും കൃഷിയും ഒക്കെ കയറിയും ഇറങ്ങിയും വന്ന അനേകായിരം ചർച്ചകളും സംവാദങ്ങളും പഠനങ്ങളും മലബാറിലെ കലാപങ്ങൾക്ക് മാത്രമായുണ്ട്. ഭൂമി പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തും കൂലിവേല ചെയ്തും മാപ്പിളമാർ ഇവിടെ ഉപജീവനം നടത്തിയിരുന്നു. എന്നാൽ അടിക്കടി നേരിടേണ്ടി വന്ന കുടിയൊഴിപ്പിക്കൽ, അന്യായമായ നികുതി പിരിവ്, ഉയർന്ന പാട്ടം തുടങ്ങിയവ ഇവരുടെ ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിച്ചു. പലതരം രേഖപ്പെടുത്തലുകളിലൂടെ നമ്മൾ വായിച്ചിട്ടുള്ള, പഠിച്ചിട്ടുള്ള, കേട്ടിട്ടുള്ള വ്യത്യസ്ത വ്യാഖ്യാനങ്ങളും വീക്ഷണങ്ങളും ഉൾപ്പെട്ട മലബാർ സമരങ്ങളുടെ പ്രസക്തി ഇന്നും ഈ നൂറ്റാണ്ടിലും നമുക്ക് മാറ്റി നിർത്താനാകില്ല. പക്ഷേ ഈ എപ്പിസോഡ് സംസാരിക്കുന്നത് മലബാർ സമരങ്ങളെ കുറിച്ചല്ല, മറിച്ച് മലബാർ കലാപത്തിലെ മൃഗങ്ങളെ കുറിച്ചാണ്. മാതൃഭൂമി ബുക്സ് കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ മഹ്മൂദ് കൂരിയയുടെ മൃഗകലാപങ്ങൾ എന്ന പുസ്തകം അത്രമേൽ ആധികാരികവും പ്രധാനപ്പെട്ടതുമാണ്. വിഷയത്തിലെ പുതുമ മാത്രമല്ല, അടയാളപ്പെടുത്തേണ്ടിയിരുന്ന മറന്നുപോയ ഒരു ഏട് മലബാർ കലാപം എന്ന നമുക്ക് ഏറെ സുപരിചിതമായ ഒരു കാലഘട്ടത്തെ എടുത്ത് അത് സൂചികയാക്കിക്കൊണ്ട് അതിലൂടെ പറഞ്ഞു തന്നതിന്റെ പിന്നിലുള്ള അധ്വാനവും അർപ്പണബോധവും ചെറുതല്ല. മാതൃഭൂമി ആഴ്ചപ്പതിപ്പിലും അധ്യായങ്ങൾ പ്രസിദ്ധീകരിച്ചു വന്നിരുന്നു എങ്കിൽ പോലും ഇപ്പോഴും വിഷയത്തിന്റെ പ്രസക്തിയോ പ്രാധാന്യമോ ഒരു വിഭാഗം വായനക്കാരെ ഒഴിച്ചു നിർത്തിയാൽ മലയാളി സമൂഹത്തിനിടയിലേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. സ്കോട്ട്ലൻഡിലെ എഡിൻബർഗ് യൂണിവേഴ്സിറ്റിയിലെ ഹിസ്റ്ററി ഡിപ്പാർട്ട്മെന്റ് അധ്യാപകനും നോർവേയിലെ ബെർഗൻ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷകനുമാണ് മഹ്മൂദ് കൂരിയ. മലബാർ സമരങ്ങളുടെ കാലത്ത് മലപ്പുറത്തേക്ക് കഴുതകളെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഒരു രേഖ ഡൽഹിയിലെ നാഷണൽ ആർക്കൈവ്സിൽ നിന്നും അവിടെ ഒരു ആനപ്പന്തി സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട കത്തിടപാടുകളുടെ ഒരു ഫയൽ കോഴിക്കോട് റീജിയണൽ ആർക്കൈവ്സിൽ നിന്നും ലഭിച്ചതാണ് മൃഗകലാപങ്ങൾ എന്ന പുസ്തകം എഴുതാനുള്ള മഹ്മൂദ് കൂരിയയുടെ ആദ്യ പ്രചോദനം. മലബാർ സമരങ്ങളെക്കുറിച്ച് നിരന്തരമായി പഠനാന്വേഷണങ്ങൾ നടത്തി വരികയായിരുന്ന മഹ്മൂദ് കൂരിയ തങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ 2021 നടന്ന Animals and South Asian History എന്ന സിമ്പോസിയത്തിൽ അധ്യക്ഷത വഹിക്കാൻ കാരണമായതാണ് ഇന്ന് നമ്മൾ മലയാളികൾക്ക് ഇത്തരത്തിൽ പുതുമയേറിയതും കൗതുകമുണർത്തുന്നതുമായ ഒരു പുസ്തകം ലഭിക്കാനിടയായത്. മലയാളത്തിൽ ഈ പുസ്തകം എഴുതിയതിനുള്ള നന്ദി അറിയിച്ചുകൊണ്ട് തുടങ്ങാം മലബാർ കലാപത്തിലെ ആനകളെക്കുറിച്ചുള്ള അധ്യായത്തിൽ നിന്ന്. അറിവിന്റെ ആർക്കൈവ്സിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും RK's-ന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
മലബാർ കലാപങ്ങളെ മനുഷ്യരുടേതല്ലാത്ത ഒരു ആംഗിളിൽ അവതരിപ്പിക്കുകയാണ് മഹ്മൂദ് കൂരിയ. മലബാർ കലാപത്തിന് മുമ്പും പിമ്പും മൃഗങ്ങൾ മനുഷ്യരുടെ സാധാരണ ജീവിതത്തിലും യുദ്ധത്തറകളിലും അതീവ പ്രാധാന്യത്തോടു കൂടി ഇടപെട്ടിരുന്നു എന്നുകൂടി മഹ്മൂദ് പുസ്തകത്തിലുടനീളം സൂചിപ്പിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ തന്നെ വാക്കുകളിൽ, ചരിത്രത്തിൽ തന്നെയും മനുഷ്യർക്കിടയിലെ വില്ലന്മാരെയും വില്ലാളി വീരന്മാരെയും അന്വേഷിക്കാനും ആഖ്യാനങ്ങളിലൂടെ നിർമ്മിക്കാനുമാണ് പരമ്പരാഗത ചരിത്രരചനാ സമ്പ്രദായത്തിന്റെ വ്യഗ്രത. മാത്രമല്ല, മലബാർ സമരങ്ങൾ ഉൾപ്പെട്ട ഇത്തരം സംഭവങ്ങളിലെ മുഖ്യധാരാ വിഷയങ്ങൾക്ക് ഓരം പറ്റി നിൽക്കുന്ന, ശ്രദ്ധിക്കാതെ പോകുന്ന ഇത്തരത്തിലുള്ള ചില വിഷയങ്ങളെക്കുറിച്ച് പഠിക്കുന്നത് കാലത്തെയും ദേശത്തെയും കൂടുതൽ മനസ്സിലാക്കാൻ സഹായിക്കുമെന്നും മഹ്മൂദ് കൂരിയ കൂട്ടിച്ചേർക്കുന്നുണ്ട്. മൃഗകലാപങ്ങൾ വായിക്കുമ്പോൾ പ്രധാനമായും നമുക്ക് മനസ്സിലാകുന്നത് ഇവിടെ ബ്രിട്ടീഷുകാരും സമരക്കാരും ഒരുപോലെ ജീവനോപാധിയായും ചെറുത്തു നിൽക്കുവാൻ വേണ്ടിയും മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നു എന്നതാണ്. ഭക്ഷണവും മരുന്നും ചുമന്നതും വഴി കാട്ടിയതും ചിലപ്പോൾ വഴിമുടക്കിയതും വാഹനങ്ങളായതും മൃഗങ്ങൾ തന്നെ. മലബാർ സമരത്തിലെ ഭൂരിഭാഗം സമരക്കാരും ജീവിക്കാനായി മൃഗങ്ങളെ ഉപയോഗിച്ചിരുന്നവരാണ്. കൃഷിക്കായും വാഹനങ്ങളായും മൃഗങ്ങളെ ഉപയോഗിച്ചവർ, മൃഗങ്ങളുടെ പരിപാലകരായവർ. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവരും ചേർന്ന് നടത്തിയ സമരങ്ങളിൽ മൃഗങ്ങൾക്കും തങ്ങളുടേതായ ഒരു പങ്കുണ്ട്. പുസ്തകത്തിന്റെ ആമുഖത്തിൽ മഹ്മൂദ് കൂരിയ സൂചിപ്പിക്കുന്ന ഒരു കൗതുകമേറിയ എന്നാൽ ഗൗരവമായ ഒരു കാര്യമുണ്ട്. മനുഷ്യർ മൃഗങ്ങളെ മെരുക്കുന്നു എന്നതിനേക്കാൾ മനുഷ്യ മൃഗങ്ങളുടെ കൂടെ ജീവിക്കാൻ ഇതര മൃഗങ്ങൾ സ്വന്തം ഇഷ്ടപ്രകാരമോ നിർബന്ധിതമായോ തയ്യാറാകുന്നു എന്നത് ചരിത്രത്തിലെ സ്വാഭാവികമായ വികാസമല്ല, മറിച്ച് ലോകഘടനയിൽ മൃഗങ്ങളെടുത്ത തീരുമാനങ്ങളുടെ പരിണിതഫലം കൂടിയാണ്. മൃഗങ്ങൾ നടത്തിയേക്കാവുന്ന കലാപങ്ങളായിരുന്നു ഒരു കാലത്ത് മനുഷ്യ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ആധി എന്ന് ചരിത്രകാരന്മാരായ ജെഫ്രി സെന്റ് ക്ലയറിന്റെയും ജെയ്സൺ ഹിബ്രലിന്റെയും നിരീക്ഷണവും മഹ്മൂദ് എടുത്തു പറഞ്ഞിട്ടുണ്ട്. വ്യത്യസ്തങ്ങളായ പശ്ചാത്തലങ്ങളിൽ ഒരുക്കപ്പെട്ട ഇംഗ്ലീഷ്, മലയാളം, അറബി, അറബി മലയാളം തുടങ്ങിയ ഭാഷകളിലെല്ലാമുള്ള പഠനാന്വേഷണത്തിനൊടുവിലാണ് എലികളും പൂച്ചകളും കഴുതകളും നായകളും ആനകളുമെല്ലാം എങ്ങനെയാണ് മലബാർ സമരത്തിലെ പ്രധാനപ്പെട്ട പങ്കാളികളായത് എന്നതിനെക്കുറിച്ച് മഹ്മൂദ് എഴുതിയിരിക്കുന്നത്. അത്രയധികം പഠിക്കാനും പറയാനുമുണ്ടോ കേരളത്തിലെ മൃഗങ്ങളുടെ ചരിത്രം എന്നതിനെക്കുറിച്ച് ഒരു ശരാശരി മലയാളിക്ക് തോന്നാവുന്ന സംശയത്തിന് മറുപടി നൽകിക്കൊണ്ടാണ് മഹ്മൂദ് പുസ്തകത്തിലേക്ക് കടക്കുന്നത് തന്നെ. മനുഷ്യർ കൈവരിച്ച പുരോഗതികളുടെ അവകാശത്തിൽ മൃഗങ്ങൾക്കുള്ള പങ്ക് സൂചിപ്പിച്ചുകൊണ്ടാണ് അത് തുടങ്ങുന്നത്. കൃഷിയിൽ സാധനങ്ങൾ ചുമക്കാൻ, മനുഷ്യന് സഞ്ചരിക്കാൻ, മനുഷ്യനെ സംരക്ഷിക്കാൻ, ആഹാരമാക്കാൻ, ആഘോഷത്തിന് രസം കൂട്ടാൻ മനുഷ്യർക്ക് എന്നും മൃഗങ്ങളെ വേണമായിരുന്നു. മാത്രമല്ല, ഓരോ പ്രദേശത്തിലുള്ള മൃഗങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളിലൂടെ പ്രദേശം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ തിരിച്ചറിയാനാകും എന്നുള്ളതാണ്. ആ പ്രതിസന്ധികളെല്ലാം മനുഷ്യർ നിർമ്മിക്കുന്നത് കൂടി ആയതുകൊണ്ട്. മറ്റൊന്ന്, മനുഷ്യന്റെ മാറ്റങ്ങൾ തിരിച്ചറിയാൻ മനുഷ്യരും മൃഗങ്ങളുമായുള്ള ബന്ധം പഠിക്കേണ്ടതിന്റെ ആവശ്യകതയാണ്. ഇനി ആന നയിച്ച കലാപങ്ങളിലേക്ക്.
രൂപവും ഭാവവും ശബ്ദവും കൊണ്ട് തന്നെ യുദ്ധനിലങ്ങളെ ഭയപ്പെടുത്തുന്ന ഗജവീരന്മാരെ വർണ്ണിച്ചുകൊണ്ടാണ് മഹ്മൂദ് ലേഖനം ആരംഭിക്കുന്നത്. 10ഓളം മല്ലന്മാരെക്കാൾ ഭാരം വഹിക്കാനുള്ള കഴിവും ശത്രുവിനെ പേടിപ്പിക്കാൻ തക്ക ശത്രുവിനെ ചെവിയിലേക്ക് തുളഞ്ഞു കയറുന്ന ചിഹ്നം വിളികളും. മലപ്പുറത്ത് ആനകൾക്ക് മാത്രമായി 1880കളിൽ സ്ഥാപിച്ച ഒരു പന്തിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടെ കലാപത്തിലെ മൃഗങ്ങളിൽ കൂടുതൽ രേഖകളുള്ളത് ആനകളെ കുറിച്ചാണ്. ആനകളെ യുദ്ധമുഖത്ത് ഉപയോഗിക്കുക എന്നത് വളരെ പഴക്കം ചെന്നൊരു രീതിയാണ്. പണ്ടുകാല രാജാക്കന്മാർ തങ്ങളുടെ പ്രതാപം കാണിക്കാനും മറ്റുമായി നിരവധി അവസരങ്ങളിൽ ആനകളെ ഉപയോഗിക്കുന്നത് നമ്മൾ കഥകളിലൂടെയും നോവലുകളിലൂടെയും സിനിമകളിലൂടെയും ഒക്കെ കണ്ടിട്ടുണ്ട്. ആഫ്രിക്കയിലും യൂറോപ്പിലും പശ്ചിമേഷ്യയിലും ചൈനയിലുമെല്ലാം ഇത്തരത്തിൽ ആനകളെ ഉപയോഗിച്ചിരുന്നു. പക്ഷെ യുദ്ധങ്ങൾക്ക് മാത്രമായി ആനകളെ ഉപയോഗിച്ചിരുന്നത് ഇന്ത്യയിൽ മാത്രമാണ് എന്ന് മഹ്മൂദ് എഴുതുന്നു. അമേരിക്കൻ ഹിസ്റ്റോറിയനായ തോമസ് ഡോഡ്മാന്റെ എലഫന്റ് ആൻഡ് കിങ്സ് എന്ന പ്രസിദ്ധമായ പുസ്തകത്തിൽ ഇന്ത്യൻ ചരിത്രത്തിലെ ആനകളെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നതിനെ കുറിച്ചും സിന്ധു നദീതട സംസ്കാരത്തിൽ ആനകളുടെ സാന്നിധ്യമുള്ള നിരവധി ചിത്രങ്ങൾ കണ്ടെടുത്തിട്ടുള്ളതിനെ കുറിച്ചും മഹ്മൂദ് പറയുന്നുണ്ട്. ഓക്സ്ഫോർഡ് ഹിസ്റ്റോറിയനായ സൈമൺ ഡിഗ്ബിയുടെ War Horse and Elephant in the Delhi Sultanate പുസ്തകത്തിലെ ഒരു നിരീക്ഷണം എഴുത്തുകാരൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 998 മുതൽ 1030 വരെ ഗസ്നാവിദ് സാമ്രാജ്യത്തിലെ സുൽത്താനായിരുന്ന മഹ്മൂദ് ഗസ്നി ഇന്ത്യയിലെ പലയിടങ്ങളും ആക്രമിച്ചപ്പോൾ അത് ആനകളെ കൂടി അന്വേഷിച്ചായിരുന്നു. ആക്രമണങ്ങളിലൂടെ കനൌജിൽ നിന്നും 350ഉം മഹാബനിൽ നിന്നും 185ഉം ഗന്ധരാജാവിൽ നിന്നും 580ഉം ആനകളെ ഗസ്നി പിടിച്ചെടുത്തിട്ടുണ്ട്. സൈമൺ ഡിഗ്ബിയുടെ മറ്റൊരു പ്രധാന നിരീക്ഷണമായി പറയുന്നത് ആനകളുടെയും കുതിരകളുടെയും മേലുള്ള ആധിപത്യം 14-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോട് നഷ്ടപ്പെട്ടതാണ് ഡൽഹി സാമ്രാജ്യത്വത്തിന്റെ പതനത്തിന് കാരണമെന്നതാണ്. ഉത്തരേന്ത്യൻ രചനകളിൽ നിന്നും തമിഴ് സംഘം കൃതികൾ ഉൾപ്പെടുന്ന ദക്ഷിണേന്ത്യൻ രചനകളിൽ നിന്നും ഭരണാധികാരികളും ആനകളുമായുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് വായിച്ചെടുക്കാവുന്നതാണ്. മഹാഭാരതത്തിലെയും രാമായണത്തിലെയും യുദ്ധത്തിലെ ആനകളെയും നമുക്ക് പരിചിതമാണ്. ലേഖനത്തിന്റെ അടുത്ത ഘട്ടം ആനപ്പുറത്തിരുന്ന് കുട്ടികളെ പോലെ യുദ്ധം ചെയ്യാൻ വരുന്ന രാജാക്കന്മാരെ കുറിച്ചാണ്. 18-ാം നൂറ്റാണ്ടിൽ പേർഷ്യൻ ചക്രവർത്തിയായിരുന്ന നാദിർ ഷാ ഇന്ത്യ ആക്രമിച്ചപ്പോൾ പറഞ്ഞത്, എന്തൊരു വിചിത്ര ആചാരമാണ് ഇന്ത്യൻ രാജാക്കന്മാർ ഈ കാണിക്കുന്നത്. യുദ്ധത്തിന്റെ അന്ന് ആനപ്പുറത്ത് എല്ലാവർക്കും പെട്ടെന്ന് കാണാൻ കഴിയുന്ന തരത്തിൽ സ്വയം ഇരകളായിത്തീരുന്നു അവർ എന്നാണ്. ബ്രിട്ടീഷുകാർ ഇന്ത്യയിലേക്ക് വരുമ്പോഴേക്കും യുദ്ധത്തിൽ ആനകളെ ഉപയോഗിക്കുക എന്നത് അപ്രത്യക്ഷമാകാൻ തുടങ്ങിയിരുന്നു. 17, 18 നൂറ്റാണ്ട് സമയമാണിത്. ബ്രിട്ടീഷുകാരുടെ തോക്കും പീരങ്കികളും വെടിയുണ്ടകളുമെല്ലാം ആനകളെയും ആനപ്പുറത്തിരിക്കുന്ന രാജാക്കന്മാരെയും കോമാളികളാക്കി മാറ്റിയെന്ന് വേണമെങ്കിൽ പറയാം.
തടി വലിക്കാനും ഭാരം കയറ്റാനും മൃഗശാലകളിൽ പ്രദർശിപ്പിക്കാനും ആനക്കൊമ്പുകൾക്ക് വേണ്ടിയും പണ്ടത്തെ സൈനിക വീരന്മാരെ ഉപയോഗിക്കാൻ തുടങ്ങി. ആനകളോടുള്ള ക്രൂരതകൾ ആരംഭിക്കാൻ തുടങ്ങി. ലോകവിപണിയിൽ ആനക്കൊമ്പുകൾക്കുള്ള സ്വീകാര്യതയും ലാഭേച്ഛയും കുട്ടി ആനകളെപ്പോലും വെറുതെ വിട്ടില്ല. ആനകളുടെ എണ്ണം കുറയാൻ തുടങ്ങി. നോർത്ത് ഇന്ത്യയിലെ 8 ആനവനങ്ങൾ ഇല്ലാതാവാൻ തുടങ്ങി. ബ്രിട്ടീഷുകാരുടെ കാലത്ത് പഞ്ചാബ്, ഗുജറാത്ത്, ഉത്തർപ്രദേശ്, മധ്യ ഇന്ത്യ, ബീഹാർ, ബംഗാൾ, ഒഡീഷ, അസം, ഡക്കാൻ എന്നിവിടങ്ങളിലെല്ലാം ഉണ്ടായിരുന്ന ആനകൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ലോകത്ത് ആകമാനം അവശേഷിക്കുന്ന 50,000 ഏഷ്യൻ ആനകളിൽ 30,000-ത്തോളം എണ്ണം ദക്ഷിണേന്ത്യയിലാണ്. നിലമ്പൂർ വനങ്ങളിൽ തേക്ക് കച്ചവടം ശക്തമാകുന്നതോടെയാണ് നമ്മുടെ ആനകളുടെ കഷ്ടകാലം തുടങ്ങുന്നത്. ടിപ്പു സുൽത്താൻ ആനകളെ നിലമ്പൂരിലേക്ക് കൊണ്ടുവന്നതും തേക്ക് കച്ചവടത്തിലെ ലാഭം മനസ്സിലാക്കിയാണ്. റെയിൽപാളവും തീവണ്ടിയും ഒക്കെ വന്നിട്ടും ആനകൾക്ക് വിശ്രമം ഉണ്ടായിരുന്നില്ല. മലബാറിലെ മാപ്പിള ലഹളകളുടെ കാരണങ്ങൾ അന്വേഷിക്കാൻ ഗവൺമെന്റ് നിയമിച്ച സ്പെഷ്യൽ കമ്മീഷൻ അംഗമായിരുന്നു TL strange. 1852 അദ്ദേഹത്തിന്റെ കണ്ടെത്തൽ അനുസരിച്ച് സാമുദായിക കാർഷിക ജന്മി കുടിയാൻ ബന്ധങ്ങളെല്ലാം ഈ ലഹളകളിൽ ഉൾപ്പെടുന്നുണ്ട്. എങ്കിലും ആത്യന്തികമായി ആനയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കം എന്നതാണ്. സംഭവത്തെ ഒരു കഥ പോലെ വിവരിച്ചിരിക്കുകയാണ് മഹ്മൂദ് കൂരിയ പുസ്തകത്തിൽ. അതിങ്ങനെയാണ്. കോഴിക്കോട്ടെ കുറുമ്പ്രനാട് താലൂക്കിലെ കൊടുവള്ളി അംശത്തിലെ പുത്തൂർ എന്ന പ്രദേശത്ത് 1852 ഓഗസ്റ്റ് തുടക്കത്തിൽ വാരാമ്പറ്റ വാസുദേവൻ നമ്പൂതിരി എന്ന ഒരു ബ്രാഹ്മണനെ 3 മാപ്പിളമാർ കൊല്ലുന്നതോടെയാണ് സംഭവങ്ങൾ കൊളോണിയൽ ഗവൺമെന്റിന്റെ ശ്രദ്ധയിലെത്തുന്നത്. കൊല കഴിഞ്ഞയുടനെ 3 പേരും സ്ഥലത്തെ കണക്കപ്പിള്ള പുത്തൂർ അംശം മേനോന്റെ വീട്ടിൽ അഭയം തേടി. 2 ദിവസം കഴിഞ്ഞ് വീടിന് പുറത്തു വന്ന ഉടനെ പോലീസുമായുള്ള ഏറ്റുമുട്ടലിൽ ഇവർ 3 പേരും കൊല്ലപ്പെട്ടു. ഗവൺമെന്റിന്റെ 2 പ്യൂണുമാരെ ചെറുതായി പരിക്കേൽപ്പിച്ചതൊഴിച്ചാൽ മറ്റാരെയും അവർ ആക്രമിച്ചില്ല. അവർ താമസിച്ച മേനോന്റെ വീടിനെയോ വീട്ടുകാരെയോ അവർ ഒരു ഉപദ്രവവും ചെയ്തില്ലെന്നാണ് ജില്ലാ മജിസ്ട്രേറ്റ് ഓഗസ്റ്റ് 13-ന് മദ്രാസിലെ മേലധികാരികൾക്ക് എഴുതിയത്. ഈ എഴുത്ത് കിട്ടിയ ഉടനെയാണ് സ്ട്രേഞ്ചിനോട് സ്ഥലത്തേക്ക് പുറപ്പെടാനും കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനും മദ്രാസിൽ നിന്ന് ഉത്തരവ് വരുന്നത്. 2 മാസത്തോളം എടുത്ത് സ്ട്രേഞ്ച് നടത്തിയ അന്വേഷണത്തിന്റെ പ്രധാന കണ്ടുപിടുത്തം ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ആനത്തർക്കത്തിലാണ് കലാപത്തിന്റെ ഉത്ഭവമെന്നായിരുന്നു. മാപ്പിളമാർ കലാപങ്ങളുടെ കാരണങ്ങൾ പറയാറില്ലെന്നും അവരുടെ മൊഴികളിൽ വളരെ പിശുക്കിയാണ് അവർ സംസാരിക്കാറെന്നും സ്ട്രേഞ്ച് ഈ റിപ്പോർട്ടിൽ എഴുതുന്നുണ്ട്. പക്ഷേ കണക്കപ്പിള്ളയുടെ വീട്ടിൽ മൂവരും അഭയം തേടിയെന്ന് സ്ഥലത്തെ മാപ്പിളയായ അധികാരി എന്തിനാണ് തങ്ങൾ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഗതികേട് കൊണ്ടാണെന്നും നികുതിയിലുള്ള ഗണ്യമായ വർധനവും ഉപ്പിനും പുകയിലേക്കും വരെ വില കുതിച്ചുയർന്നതും മരണമല്ലാതെ വേറെ വഴിയില്ലെന്ന് ചിന്തിക്കാൻ തങ്ങളെ പ്രേരിപ്പിക്കുന്നുവെന്നും അവർ മറുപടി പറയുന്നുണ്ട്. മാപ്പിള പൊട്ടിത്തെറികൾക്ക് സാമുദായിക നിറം നൽകുകയും കലാപകാരികളുടെ മതഭ്രാന്ത് അന്വേഷിക്കുകയും ചെയ്തിരുന്ന സ്ട്രേഞ്ച് അടക്കമുള്ള കൊളോണിയൽ വൃന്ദം ഗവൺമെന്റിന്റെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന വ്യക്തമായ രാഷ്ട്രീയ സാമൂഹിക ബോധ്യത്തോടെയുള്ള ഈ പ്രതികരണം കണ്ടില്ലെന്ന് നടിച്ച് മാപ്പിളമാർ കലാപങ്ങളുടെ യഥാർത്ഥ കാരണങ്ങൾ പറയാറില്ലെന്ന് പറഞ്ഞ് തിരസ്കരിക്കുന്നത് ആശ്ചര്യജനകമല്ല. അവസാന സംഘട്ടനം നടക്കുന്നതിന് മുൻപായി അവരുടെ വാക്കുകളായി സ്ട്രേഞ്ച് തന്നെ ഉദ്ധരിക്കുന്ന ഈ പ്രസ്താവന മുഖവിലക്കെടുക്കുന്നതിനോടൊപ്പം അതിനും കുറച്ചു മുൻപ് നടന്ന ഒരു സംഭവത്തിലേക്ക് സ്ട്രേഞ്ച് വിരൽ ചൂണ്ടുന്നുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് ഫെബ്രുവരിയിൽ സ്ഥലത്തെ പ്രധാനിയായ മണ്ണിലേടത്ത് കണ്ടപ്പുണ്ണി നായരുടെ ആളുകൾ വനപ്രദേശത്തുള്ള വാരിക്കുഴിയിൽ ഒരു ആന വീണുകിടക്കുന്നത് കണ്ടു. അത് നായരുടെ സ്ഥലമായതിനാൽ അദ്ദേഹം കുഴിപ്പിച്ച കുഴിയാണെന്ന് നായരെ ബോധിപ്പിക്കുകയും ചെയ്തു. ആന രക്ഷപ്പെടാതിരിക്കാൻ അവർ കുഴിക്കു മുകളിൽ തേക്കുതടികളിട്ട് മൂടി. അടുത്ത ദിവസം 50ഓളം ആളുകൾ ആനയെ കരകയറ്റാൻ ചെന്ന സമയത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ട മൂവരിൽ പ്രധാനിയായ ഇമ്പിച്ചി അലിയുടെ അമ്മാവൻ കുറുങ്ങോത്ത് അബ്ദുറഹ്മാൻ നിരവധി ആയുധങ്ങളുമായി 100-ലധികം മാപ്പിളമാരെയും കൂട്ടി സ്ഥലത്തെത്തി ആന തന്റേതാണെന്നും എടുക്കാൻ ശ്രമിച്ചാൽ ശക്തി ഉപയോഗിച്ച് നേരിടുമെന്നും ഭീഷണിപ്പെടുത്തി. ഇതറിഞ്ഞ നായർ സ്ഥലത്തെ അധികാരിയെയും താലൂക്ക് കച്ചേരിയെയും വിവരമറിയിച്ചു. അധികാരി അടുത്ത ദിവസം സ്ഥലത്തെത്തിയപ്പോൾ 200ഓളം മാപ്പിളമാർ തോക്കുകളും കത്തികളും വടികളുമേന്തി വാരിക്കുഴിയുടെ ഉടമസ്ഥത ഏറ്റെടുത്തതാണ് കണ്ടത്. അവർ ഒരു വര വരച്ചിട്ട് അതിനപ്പുറത്തേക്ക് ആരെങ്കിലും കടന്നാൽ കൊല്ലുമെന്ന് ഭീഷണി മുഴക്കി. അധികാരി അവരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. തഹസിൽദാരുടെ നിർദ്ദേശമനുസരിച്ച് ഒരു അന്തിമ തീരുമാനത്തിൽ എത്താമെന്ന് അദ്ദേഹം അവരോട് പറഞ്ഞു. പ്രശ്നം രമ്യമായി പരിഹരിക്കുന്നത് വരെ ആനയെ അധികാരിയുടെ അധീനതയിൽ വെക്കണമെന്ന സന്ദേശമാണ് തഹസിൽദാർ ദൂതൻ വഴി അറിയിച്ചത്. നായരും സംഘവും അത് അനുസരിക്കാൻ തയ്യാറായെങ്കിലും മാപ്പിളമാർ കൂട്ടാക്കിയില്ലെന്നും അവർ കൂടുതൽ അക്രമാസക്തരായെന്നും സ്ട്രേഞ്ച് എഴുതുന്നു. അധികാരിക്കെതിരെ തോക്കു ചൂണ്ടിക്കൊണ്ട് മുണ്ട് മുറുക്കിയുടുത്ത് തങ്ങൾ കലിമ ചൊല്ലുകയാണെന്ന്, അതായത് മരിക്കുന്നതിന് മുൻപ് മുസ്ലിങ്ങൾ ചൊല്ലുന്ന ദൈവത്തിലും പ്രവാചകരിലുമുള്ള സത്യസാക്ഷ്യമാണ് കലിമ, അവർ പ്രഖ്യാപിക്കുന്നു. അതോടെ അധികാരി പിൻവാങ്ങി. മാപ്പിളമാർ ആനയെ കുഴിയിൽ നിന്നെടുത്തു കൊണ്ടുപോയി. ആ പ്രദേശമെമ്പാടും കോട്ടയത്ത് രാജാവിന്റെ അധീനതയിലായിരുന്നതിനാൽ അദ്ദേഹത്തിൽ നിന്ന് പ്രത്യേക അനുവാദം വാങ്ങി അബ്ദുറഹ്മാൻ പലയിടങ്ങളിലും വാരിക്കുഴികൾ കുത്തിയിരുന്നു. ഈ കുഴിയും അതിൽ പെട്ടതാണെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാദം. എന്നാൽ ആ സ്ഥലം തന്റെ സ്വകാര്യ സ്വത്താണെന്നായിരുന്നു നായരുടെ വാദം. കോഴിക്കോട് കുറുമ്പ്രനാട് താലൂക്കുകൾ കൂടിച്ചേരുന്ന അവിടെ അതിരുകൾ കൃത്യമായി വേർതിരിക്കപ്പെടാതിരുന്നതിനാൽ ആരുടെ സ്ഥലം എവിടെ തുടങ്ങുന്നു അവസാനിക്കുന്നു എന്നത് പരസ്പര തർക്കങ്ങളിലേക്ക് എത്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പ്രശ്നം വൈകാതെ കോടതിയിലെത്തി. പക്ഷേ 3.5 മാസത്തിലധികം കേസ് നീണ്ടുപോയപ്പോൾ രണ്ട് തഹസിൽദാർമാരുടെ നേതൃത്വത്തിൽ രണ്ട് കക്ഷികളും അനുരഞ്ജനത്തിന് തയ്യാറാവണമെന്ന് മജിസ്ട്രേറ്റ് നിർദ്ദേശിച്ചു. അതനുസരിച്ചുള്ള ചർച്ചയിൽ രാജാവിന്റെ പ്രതിനിധി ആ സ്ഥലം രാജാവിന്റേതാണെന്നും അതിനാൽ അബ്ദുറഹ്മാന് അതിൽ അവകാശമുണ്ടെന്നും സത്യം ചെയ്തതിനാൽ ആ വാരിക്കുഴി അബ്ദുറഹ്മാന്റേതായി വകയിരുത്തി. പകരം ആനയെ അദ്ദേഹം നായർക്ക് നൽകണം. നായർ അതിന് 125 രൂപ അബ്ദുറഹ്മാന് വില നൽകണം. ആനയ്ക്ക് പക്ഷേ ശരിക്കും 300 രൂപ വിലയുണ്ടായിരുന്നു. ഇത് പരിഹരിക്കാൻ രാജാവ് അല്ലെങ്കിൽ രാജാവിന്റെ പ്രതിനിധി ആനയെ പിടിച്ചാൽ റഹ്മാൻ രാജാവിന് നൽകേണ്ടിയിരുന്ന 1/6 പങ്ക് വേണ്ടെന്ന് വെക്കുകയും പുറമെ 150 രൂപ കൺസിഡറേഷൻ ഇല്ലാതെ ഭൂമിക്കായി മോർട്ട്ഗേജ് അഥവാ പാട്ടത്തിന് നൽകുകയും ചെയ്തു. ഇതെല്ലാം കൂട്ടിയാൽ ആനയെ പിടിച്ചാൽ റഹ്മാന് കിട്ടേണ്ടിയിരുന്ന തുകയോളം എത്തുമെന്നായിരുന്നു പരസ്പര ധാരണ. 300 രൂപ വിലയുള്ള ആനയ്ക്ക് താൻ 125 രൂപയെ നൽകേണ്ടി വന്നുള്ളൂ എന്ന ആശ്വാസമായിരുന്നു നായർക്ക്.
അനുരഞ്ജനത്തിന്റെ ഭാഗമായി മാപ്പിളമാരുടെ കലാപാത്മകമായ പെരുമാറ്റങ്ങൾക്കെതിരെയുള്ള ശിക്ഷാ നടപടികൾ നിർത്തിവെച്ചു. കേസ് ഇങ്ങനെ ഒത്തുതീർപ്പായെങ്കിലും ഈ സമവായം ശരിയായ തീരുമാനമായില്ലെന്നായിരുന്നു സ്ട്രേഞ്ചിന്റെ വിലയിരുത്തൽ. നായർ ആ ഭൂമി 24 വർഷം മുൻപ് വാങ്ങിച്ചതിന്റെ രേഖകൾ താൻ കണ്ടുവെന്നും അതിനാൽ രാജാവിന്റെ വാദം തെറ്റാണെന്നും അദ്ദേഹം എഴുതുന്നു. പുറമെ അധികാരിക്കെതിരെ തോക്കു ചൂണ്ടിയതുപോലുള്ള കുറ്റങ്ങളും അനുരഞ്ജനത്തിൽ രാജാവും തഹസിൽദാർമാരുമെല്ലാം കൃത്യങ്ങൾ ചെയ്ത മാപ്പിളമാരെ വെറുതെ വിട്ടത് ശരിയായില്ലെന്നും അനുകൂലമായ തീരുമാനമെടുത്തത് മാപ്പിളമാർക്ക് കൂടുതൽ ആത്മവിശ്വാസം പകർന്നെന്നും തങ്ങളുടേതെന്ന് അവർ കരുതിയ ആനയെ സംരക്ഷിക്കാനായി മരിക്കാൻ അവർ കലിമ ചൊല്ലിയത് കലാപത്തിന്റെ വിത്തുപാകിയെന്നും അദ്ദേഹം എഴുതുന്നു. ആനയെ സംരക്ഷിക്കാനാണെങ്കിലും രക്തസാക്ഷികളാകാൻ കലിമ ചൊല്ലി സത്യം ചെയ്തതിനാൽ ഇനി അത് പൂർത്തിയാക്കിയേ പറ്റൂ എന്ന് ഏതോ ഒരു തങ്ങളോ മറ്റോ പ്രദേശത്തെ മാപ്പിളമാരോട് പറഞ്ഞത് ചില മാപ്പിളമാർ തന്നെ അറിയിച്ചെന്ന് നായർ പറഞ്ഞതായി സ്ട്രേഞ്ച് രേഖപ്പെടുത്തുന്നു. കലാപ നേതാവ് ഇമ്പിച്ചാലിയുടെ ഭാര്യയും ഭാര്യ പിതാവും പുത്തൂർ അധികാരിയായ മാപ്പിളയും ആനത്തർക്ക സമയത്ത് കലാപകാരികൾ കലിമ ചൊല്ലിയത് മാപ്പിളമാർക്കിടയിൽ ഒരു സംസാര വിഷയമായിരുന്നു എന്ന് സമ്മതിക്കുന്നു. അത് പൂർത്തീകരിക്കാനാണ് 25 വയസ്സുള്ള ഇമ്പിച്ചി ആലിയും 16ഉം 17ഉം വയസ്സുള്ള രണ്ട് ചെറുക്കന്മാരും മരിക്കാൻ തയ്യാറായതെന്നും നായരായിരുന്നു അവരുടെ യഥാർത്ഥ ലക്ഷ്യമെന്നും നമ്പൂതിരിയെ അപ്രതീക്ഷിതമായി വഴിയിൽ കണ്ടുമുട്ടിയപ്പോൾ വകവരുത്താൻ തീരുമാനിച്ചതായിരുന്നുവെന്നുമാണ് സ്ട്രേഞ്ചിന്റെ കണ്ടെത്തൽ. ഈ നിഗമനം സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്തതാണെങ്കിലും അവ അടിസ്ഥാനമാക്കുന്ന പ്രസ്താവനകളും അവയുടെ അഭ്യൂഹവശാലുള്ള സ്രോതസ്സുകളും ഏറെ ബലഹീനമാണെങ്കിലും ആത്യന്തികമായി ഈ അധ്യായത്തിലെ നമ്മുടെ ശ്രദ്ധ അപ്രതീക്ഷിതമായി വാരിക്കുഴിയിലകപ്പെട്ടു പോയ ആ പാവം ആനയിൽ ചെന്നെത്തുന്നു. 3.5 മാസത്തോളം ആനത്തർക്കത്തിന്റെ വിധി നിർണയിക്കാൻ മജിസ്ട്രേറ്റും തഹസിൽദാർമാരും അധികാരിയും മാപ്പിളമാരും നായരും നിരവധി ഗുമസ്തന്മാരും കോടതിയിൽ വിയർപ്പൊഴുക്കുന്നതിനിടയിൽ ആ ആനയുടെ ഇഷ്ടാനിഷ്ടങ്ങളെക്കുറിച്ചുള്ള ആലോചനകൾ 19-ാം നൂറ്റാണ്ടിന്റെ മധ്യത്തിലെ ആ ആധുനിക കോടതിയിൽ നടന്നു കാണില്ല. തൊട്ടു മുൻപൊരു നൂറ്റാണ്ട് വരെ യൂറോപ്യൻ കോടതികളിൽ മൃഗങ്ങളുടെ ഇഷ്ടങ്ങളും സ്വഭാവങ്ങളും ചെയ്തികളും വിചാരണകൾക്ക് വിധേയമായിരുന്നു എന്നോർക്കണം. അവിടെ മൃഗങ്ങളുടെ ക്രിമിനൽ സിവിൽ കേസുകളും ആഴ്ചകളും മാസങ്ങളും എടുക്കുന്ന വിചാരണയുടെ ഭാഗമായിരുന്നു. ബലാത്സംഗം മുതൽ സ്വത്ത് നശിപ്പിച്ചതിനും കൊലക്കുറ്റത്തിനും വരെ കഴുതകളും കുതിരകളും നായകളും പന്നികളും കോടതികൾ കയറിയിറങ്ങിയിരുന്നു. മൃഗങ്ങളെ വിനിമയ ചരക്കുകളും വ്യാവസായിക അടിസ്ഥാനത്തിലുള്ള ഉൽപ്പന്നങ്ങളും മൂലധനവും മാത്രമായി കാണാൻ തുടങ്ങിയതോടെയാണ് മനുഷ്യ കേന്ദ്രീകൃതമായി തീർന്ന ആധുനിക വ്യവഹാരങ്ങളിൽ അവയുടെ നിയമപരമായ വ്യക്തിത്വം നഷ്ടപ്പെടുന്നത്. അല്ലായിരുന്നെങ്കിൽ ഈ ആനയുടെ ഭാഗം കൂടെ കേൾക്കാനും ഇഷ്ടപ്പെട്ട കക്ഷിയുടെ കൂടെ പോകാനോ കാട്ടിലേക്ക് തിരിച്ചു പോകാനോ ഒക്കെയുള്ള അതിന്റെ മൗലികമായ അവകാശം വകവെച്ചു നൽകാനും കോടതി നിർബന്ധിതമാകുമായിരുന്നു.
കലാപബാധിത ഗജങ്ങളെക്കുറിച്ചാണ് പിന്നീട് മഹ്മൂദ് കൂരിയ സംസാരിക്കുന്നത്. സർക്കാർ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ നിലമ്പൂരിൽ അക്കാലത്ത് 25ഓളം ആനകൾ ഉണ്ടായിരുന്നു. നിലമ്പൂർ കോവിലകം ആക്രമിച്ച വാർത്ത കേട്ട് അന്നത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും ചില മാപ്പിളമാരും അന്ന് അവർക്കൊപ്പമുണ്ടായിരുന്ന ചാണ്ടി എന്ന ഒരു ഉന്നതാധികാരിയും ഭാര്യയും കോഴിക്കോട്ടേക്ക് രക്ഷപ്പെടുന്നു. 10 ദിവസത്തോളം യാത്ര ചെയ്ത അവർ കോയ മമ്മു മുസ്ലിയാർ എന്ന മാപ്പിള പ്രമുഖന്റെ സഹോദരന്റെ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ആനകൾക്ക് ഭക്ഷണം വാങ്ങാനായി നെടുങ്കയത്തുള്ള പാപ്പാന്മാർക്ക് ഈ ചാണ്ടി കാശ് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നാൽ ആനകളിൽ 2 എണ്ണം ഗൂഡല്ലൂരിലേക്ക് രക്ഷപ്പെട്ടു എന്നും ബാക്കി 23 എണ്ണത്തിന് എന്ത് സംഭവിച്ചു എന്ന് അറിയില്ല എന്നും ചാണ്ടി സർക്കാരിനോട് അന്ന് പറയുന്നുണ്ട്. കൊളോണിയൽ ഗവൺമെന്റിന്റെ സ്വത്തുക്കളായതിനാൽ ഈ ആനകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടാകാമെന്ന ഒരു കിംവദന്തിയും അന്നുണ്ടായിരുന്നു. ബ്രിട്ടീഷുകാരുടെ ബി കമ്പനിയും സി കമ്പനിയും രണ്ടായി തിരിഞ്ഞ് നാട് മുഴുവൻ സമരക്കാർക്കായി അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു അത്. മലയിടുക്കുകളും കുന്നുകളും വഴി സമരക്കാർ അനായാസം രക്ഷപ്പെട്ടുകൊണ്ടിരുന്നു. അക്കാലത്ത് ഏറനാട്ടിലെ മാപ്പിളമാർ തേക്ക് കച്ചവടത്തിനായി ഈ കാടുകളിലൂടെ യാത്ര ചെയ്തിരുന്നതിനാൽ സമരക്കാർക്ക് ഭക്ഷണത്തിനും മറ്റും പ്രശ്നമുണ്ടായിരുന്നില്ല. നിലമ്പൂരിൽ നിന്ന് കാണാതെ പോയ ഗവൺമെന്റിന്റെ ആനകളിൽ ഒരെണ്ണം ഈ സമരക്കാർക്കൊപ്പമുണ്ടായിരുന്നു. കാട്ടിലും കുന്നിലും വഴികാട്ടിയായി. കലാപങ്ങളിലെ ആനകളോളം പ്രാധാന്യം വരുന്ന ആനപ്പാപ്പന്മാരെ കുറിച്ചും മഹ്മൂദ് എഴുതുന്നുണ്ട്. പലയിടങ്ങളിലും കലാപകാരികളുടെ ആധിപത്യമോ സാന്നിധ്യമോ ഇല്ലെന്ന് സർക്കാരിന് അറിയാൻ കഴിഞ്ഞത് പാപ്പാന്മാരിലൂടെയായിരുന്നു. കലാപക്കാരുടെ കൂട്ടത്തിലോ സർക്കാരിന്റെ കൂട്ടത്തിലോ ഇല്ലാത്ത സാധാരണ നാട്ടാനകളുടെ പാപ്പാന്മാരിൽ നിന്നും ചില അടിസ്ഥാന വിവരങ്ങൾ ശേഖരിക്കാൻ ഗവൺമെന്റിന് കഴിഞ്ഞത് തുടർ നടപടികൾ തീരുമാനിക്കാനും നടപ്പിലാക്കാനും സർക്കാരിനേറെ സഹായകമായിട്ടുണ്ട്. കലാപങ്ങളുടെ സമയത്ത് എതിരാളികളുടെ ആനകളെ പിടികൂടുന്നതും അങ്ങനെ ആധിപത്യം സ്ഥാപിക്കുന്നതുമായ സംഭവങ്ങളെക്കുറിച്ചും ലേഖകൻ എഴുതിയിട്ടുണ്ട്. പഴശ്ശിരാജാവിന്റെ ആനകളെ പിടിച്ചെടുത്തുകൊണ്ടാണ് തുടക്കമെന്നാണ് രേഖകളിൽ നിന്ന് കണ്ടെത്താനാവുന്നത്. 1805-ലാണത്. നവംബർ 30-ന് പഴശ്ശിരാജാവിനെ വധിച്ച ദിവസം തന്നെ അദ്ദേഹത്തിന്റെ പിടിച്ചെടുത്ത ആനകളെയും ഒപ്പം ചന്ദനത്തടികളും ചെമ്പ് പാത്രങ്ങളും വിൽക്കാൻ അധികാരികൾ നിർദ്ദേശിച്ചിരുന്നു. ഇത്തരത്തിൽ ആനകളുടെ മേൽ ആധിപത്യം സ്ഥാപിക്കുന്നത് തങ്ങളുടെ ഒരു കഴിവായി കണ്ടിരുന്ന മഹ്മൂദ് ഗസ്നി അടക്കമുള്ള ഭരണാധികാരികളെ ചെറുതായെന്ന് കൊട്ടിവിടുന്നുണ്ട് മഹ്മൂദ് കൂരിയ. സമരക്കാർക്കിടയിൽ തന്നെ വിരുദ്ധ ചേരിക്കാർ ആനകളെ വെച്ച് വിലപേശിയിരുന്നു. പൂളയിൽ വീരാൻ ഹാജി എന്ന മാപ്പിള പ്രമുഖൻ ഖിലാഫത്ത് സമരത്തെ അനുകൂലിക്കുകയോ സഹായങ്ങൾ ചെയ്യുകയോ ചെയ്യാത്തതിനാൽ സമരക്കാർ ഹാജിയാരുടെ 3 ആനകളെ പിടിച്ചെടുത്ത് വിലപേശൽ നടത്തിയിരുന്നു. ആ കഥ ഇങ്ങനെയാണ് മഹ്മൂദ് കൂരിയ വിവരിക്കുന്നത്. തങ്ങൾക്ക് 1000 രൂപ നൽകണമെന്നും ഇല്ലെങ്കിൽ ആനകളെ വെടിവെച്ചു കൊല്ലുമെന്നും മേലാറ്റൂരിൽ കലാപ നേതാവായ പാലൻ വീരാനെ പ്രതിനിധീകരിച്ച് അഹമ്മദ് കുട്ടി മുസ്ലിയാരും കറുവീട്ടിൽ ഉണ്ണീൻകുട്ടിയും ഹാജിയാരെ ഭീഷണി സ്വരത്തിൽ അറിയിച്ചു.
കരുവാരക്കുണ്ടിൽ നിന്ന് 40 മൈൽ സഞ്ചരിച്ച് ഫറോക്കിലെത്തി അദ്ദേഹത്തെ നേരിൽ കണ്ടാണ് ഇരുവരും ഇക്കാര്യങ്ങൾ അറിയിച്ചത്. അദ്ദേഹത്തിന്റെ ആനപ്പാപ്പന്മാരും കരുവാരക്കുണ്ട് പരിസരത്തുള്ള മറ്റു ജോലിക്കാരും ആളുകളുമെല്ലാം കലാപത്തിൽ ചേർന്നിട്ടുണ്ടെന്നും അവർ പറഞ്ഞു. 1921 സെപ്റ്റംബർ 12-നാണ് ഈ വിവരങ്ങളും ആവശ്യങ്ങളുമായി അവർ ഫറോക്കിലെത്തിയത്. അന്നു തന്നെ ഹാജി പോലീസിൽ അറിയിച്ചതിനാൽ തിരിച്ചു പോകുന്ന വഴിയിൽ അടുത്ത ദിവസം പുലർച്ചെ രണ്ടുപേരെയും അതിസാഹസികമായി പിടികൂടിയെന്ന് ബ്രിട്ടീഷ് രേഖകൾ പറയുന്നു. ആനകളെ അധീനതയിലാക്കിയ പാലൻ വീരാൻ 40 മൈലുകൾക്കപ്പുറം അതേസമയം നഷ്ടപരിഹാരവും പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒരു ആനയ്ക്ക് തന്നെ 1000-ലധികം രൂപ വിലയുണ്ടായിരുന്ന ആ സമയത്ത് 3 ആനകൾക്കും കൂടി 1000 മാത്രം നഷ്ടപരിഹാരം ചോദിക്കുന്നുവെന്നത് ആനകളെ വിൽക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനോ അപ്പോൾ കലാപകാരികൾക്ക് കഴിയില്ലെന്നായിരുന്നു സൂചിപ്പിക്കുന്നത്. മലബാർ കലാപത്തിന്റെ സമയത്ത് ഉണ്ടായിട്ടുള്ള നിരവധി അറബി മലയാള സാഹിത്യ രചനകളിൽ യഥാർത്ഥങ്ങളായും സങ്കല്പങ്ങളായും ആനകൾ വന്നു പോകുന്നുണ്ട്. 1897-ൽ കൊൽക്കത്ത റിവ്യൂ എന്ന മാഗസിനിൽ തോമസ് സ്മിത്ത് എഴുതിയ moplah ഫെയ്ത്ത് ആൻഡ് ഫെനാറ്റിസിസം എന്ന ലേഖനത്തിൽ യുദ്ധത്തിൽ പൊരുതി മരിക്കുന്നവരെ സ്വർഗത്തിൽ കാത്തിരിക്കുന്ന നിരവധി സൗഭാഗ്യങ്ങളിലൊന്നായി പറുദീസയിലെ ആനയുടെ കൊമ്പിൽ അവർ ഉപവിഷ്ടരാക്കപ്പെടുമെന്നും അത്യന്തം സന്തോഷത്താൽ അവരുടെ മനസ്സ് നിറയുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ട് എന്ന് മഹ്മൂദ് കുരിയ പറയുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ സ്വർഗത്തിൽ ഒരു കൊമ്പനാന ഉണ്ടാകുന്നതും കൊമ്പിൽ ഇതര രക്തസാക്ഷികളുടെ കൂടെ മലബാറിലെ പോരാളികളും ഉപവിഷ്ടരാകുന്നതും സങ്കല്പത്തിനപ്പുറം മതജീവിതത്തിന്റെ സമർത്ഥനങ്ങളാകുന്നത് ആനയെന്ന വന്യമൃഗം സമകാലീന മാപ്പിള മനസ്സുകളിൽ നേടിയിരിക്കാവുന്ന ജൈവക ഇടങ്ങളുടെയോ മാപ്പിളമാരെ കുറിച്ചുള്ള അത്തരത്തിലുള്ള കൊളോണിയൽ ധാരണകളുടെയോ പ്രതിഫലനമാണ്. ഇത്തരത്തിൽ അക്കാലത്തെ ചില സാഹിത്യ ഉപമകളിലും അലങ്കാരങ്ങളിലും കലാപസമയത്തെ ആനകൾ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. പുസ്തകത്തിന്റെ മറ്റ് അധ്യായങ്ങളിൽ കഴുത, കുതിര, പശു, നായ, പൂച്ച, എലി ഇവയെല്ലാം കലാപത്തിലെ കഥാപാത്രങ്ങളായി വരുന്നുണ്ട്. അടുത്ത എപ്പിസോഡിൽ കലാപത്തിലെ കഴുതകളെ കുറിച്ച് സംസാരിക്കാം. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും താഴെ കമന്റ് സെക്ഷനിൽ ഞങ്ങളെ അറിയിക്കൂ. This is Krishnaveni Unni from RK's.